ഞാൻ സത്യത്തിൽ ഉറങ്ങിയിട്ടുണ്ടാവും ഒരു മൂന്നര വർഷമൊക്കെ ആയിട്ടും ആയിട്ടുണ്ടാവും ഞാൻ ഉറങ്ങിയിട്ട് രാത്രി സമയത്ത്. ഇത് ഏറ്റവും വലിയ ധൈര്യം എന്ന് പറയുന്നത് എൻ്റെ ഭാര്യയാണ്. എന്തുണ്ടല്ലോ ഇപ്പം അമ്മ വയറ്റുന്ന് പോവുകയാണെങ്കിൽ കൈക്ക് ഇങ്ങനെ പിടിക്കോള്. ഇമ്മാൻ്റെ ചോദ്യങ്ങൾ അതൊരു പ്രത്യേകമാണ്, ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു സംഭവം. ഞാൻ എന്താണോ എൻ്റെ ശരീരം അതിൻ്റെ മരയിൽ നിന്ന് കിട്ടുന്നതാണല്ലോ.
അത്
ഞാൻ അങ്ങനെ ഭക്ഷണം കഴിക്കാൻ കേട്ടോ അല്ലെങ്കിൽ ചോറ് വെക്കാൻ കേട്ടോ എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇമ്മ പറയും ഇതിന്നെ അറിയിച്ചാൽ ചോറ് വെച്ചൂലേ. അതൊക്കെ ചോദിക്കണമെങ്കിൽ ഒരു ഉമ്മമാരന്നെയാണ് കഴിയുന്നത്.
അത് വേണം.
നമ്മൾ എത്ര കുഴങ്ങി ചെന്നാലും എത്ര വിഷയത്തിൽ ചെന്ന് കഴിഞ്ഞാലും ആ ഒരു ചോദ്യം ഇപ്പോൾ പറയുമ്പോൾ സങ്കടം വരും. ചില സമയത്ത് ചെല്ലുന്ന സമയത്ത് എന്നോട് ചോദിക്കാറ് എന്താ കറുത്തുക്കണമെന്ന് ചോദിക്കും. ആകെ എന്താ കറുത്തുക്കണമെന്ന് ചോദിക്കുമ്പോൾ എനിക്കത് ഭയങ്കര ടെൻഷനാണ് വരിക. കാരണം അങ്ങനെ ചോദിക്കാൻ നമുക്ക് ഇമ്മല്ലാത്തൊരു ലോകത്ത് മറ്റൊരാളില്ല.
ആരും നല്ല ഇനം പോത്തുകൾ എടുത്തുണ്ടാവോ?
ആ പോത്തുകൾ നല്ലതിനുണ്ട്.
ആ പോത്തിനെ കാണുന്നുണ്ടെങ്കിലും നമ്പർ ഇവിടെ ഉണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഏത് ഐറ്റംസ് പോത്തിന്, ഏത് കല്യാണോ സൽക്കാരോ ഹക്കീക്കത്തോ ഓളിയത്തോ എന്തിനും നിങ്ങൾക്ക് സമീപിക്കാം.
തീർച്ചയായിട്ടും എന്തുണ്ടോ അതുണ്ട് എന്തുണ്ട് തീർച്ചയായിട്ടും.
നമ്പർ തരുന്നുണ്ട്, നമ്പറിൽ വിളിക്കുക. അപ്പം നിങ്ങളെ ന്യൂസ് ചാനലിൽ അതിൻ്റെ പേരെന്തെങ്കിലും കേട്ടോ, ബി എം ന്യൂസ് എന്നാണ്.
ബി എം ന്യൂസ് എന്നാ
മഞ്ചേരി മെഡിക്കൽ കോളേജ് പേരുമേ ബോർഡുമേ മെഡിക്കൽ കോളേജ് ആണെങ്കിലും ഇപ്പോഴും റെഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉള്ളത്. തീർച്ചയായിട്ടും മെഡിക്കൽ കോളേജ് ഇപ്പോഴും അതിലൊരു
ഏത് കാലത്താണോ റെഫറിങ് നിർത്തുന്നത് അന്നേ ഞങ്ങൾ മഞ്ചേരി മലപ്പുറക്കാർ മെഡിക്കൽ കോളേജിൽ അംഗീകരിക്കുള്ളൂ.
മെഡിക്കൽ കോളേജ് തന്നെ വരും.
അതാണ് പറഞ്ഞിട്ടോ.
അതുവരെ അത് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഒരു ചുടുവെള്ളം പോലും മുകളിലില്ല. ഒരാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കിടക്കുമ്പോൾ ഒരു ചുടുവെള്ളത്തിന് താഴത്തേക്ക് ഇറങ്ങിയിട്ട് പോകണം.
പോത്ത് കച്ചവടക്കാരനായി വന്ന ആ ആളിപ്പോ ഇന്ന് എന്തായി, പോത്ത് കച്ചവടം തുടങ്ങി. അതോടൊപ്പം പിന്നെ കലാകരമായ പരിപാടി, കലാപരിപാടികൾ അല്ലെങ്കിൽ കലാകാരനായി നിന്ന് ഇപ്പൊ ഇനി ഏറ്റവും ഇന്നത്തെ കാലത്ത്, ആധുനിക കാലത്ത്, ഇന്നത്തെ ഈ ഒരു യുഗത്തിൽ സോഷ്യൽ മീഡിയ കൂടെയാണ് എല്ലാവരും പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിലേക്കുള്ളൊരു ചുവടുവെപ്പും കൂടിയാണ് നമ്മുടെ ബെല്ലാരി രാജ, Bellary Nasar എന്നറിയപ്പെടുന്ന നമ്മുടെ നാസർ ഭായ് തുടക്കം കുറിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും എല്ലാവിധ ഭാവങ്ങളും നേരാണ് നിങ്ങൾക്ക്.
കുടുംബം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ വാപ്പ അമ്മ ഞങ്ങൾ ഒമ്പത് മക്കളാണ്. ഈ ഒമ്പത് മക്കളിൽ പിന്നെ ഒരാൾ മരണപ്പെട്ടു, ബാക്കി എട്ടാൾ ജീവിച്ചിരിക്കുന്നുണ്ട്. ഇപ്പോൾ അഞ്ച് ജ്യേഷ്ഠന്മാരാണ്, മൂന്ന് പെങ്ങന്മാരാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ ഞാൻ, എനിക്ക് രണ്ട് മക്കളാണ്, ഭാര്യ, ഉമ്മ. ഈ ഒരു ഭാര്യയുള്ളൂ.
എത്ര ഭാര്യയുണ്ട്? ഒന്നിനുള്ള
പിന്നെ ഉമ്മ, ഉമ്മ എൻ്റെ കൂടെയാണുള്ളത്. ഇമ്മ എങ്ങനെ എൻ്റെ കൂടെ ആയി എന്ന് വെച്ചാൽ മറ്റുള്ളവർ നോക്കാഞ്ഞിട്ടോ ഒന്നും അല്ല കേട്ടോ. പൊതുവിൽ എന്താണെന്ന് വെച്ചാൽ ഇന്നെ ആ ചെറിയ മോന ആ തീർച്ചയായിട്ടും മാ അതിലൊക്കെ ഉപരിയുള്ളത് എന്താണെന്ന് വെച്ചാൽ ഉമ്മാക്ക് ഇങ്ങോട്ട് ഇഷ്ടത്തിനോട് കൂടുതലായിട്ട് നമ്മൾ ചിന്തിക്കുന്നൊരു വിഷയം നമ്മളാരും ആലോചിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഇമ്മാനെ നോക്കുക, അതല്ലെങ്കിൽ വയസ്സായ ആളുകളെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഹിദ്മത്ത് ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു വലിയൊരു ഇഷ്ടമുള്ള കാര്യമാണ്.
ചെറിയ മോനാ നിങ്ങൾ? അപ്പോൾ പിന്നെ അമ്മമാർക്ക് ചെറിയ മക്കളോട് ഇഷ്ടം ഉണ്ടാവുമല്ലോ.
അപ്പോൾ ഇമ്മ ഇന്നിപ്പോൾ സത്യത്തിൽ ഞാൻ ഇപ്പോൾ പുറം ലോകത്തിനോട് ഞാൻ ഇപ്പോൾ പറയുന്നൊരു വിഷയം ഒരിക്കലും ഒരാളറിയിക്കാനോ മറ്റുള്ളതല്ല. ഞാൻ സത്യത്തിൽ ഉറങ്ങിയിട്ടുണ്ടാവും ഒരു മൂന്നര വർഷമൊക്കെ ആയിട്ടും ആയിട്ടുണ്ടാവും ഞാൻ ഉറങ്ങിയിട്ട് രാത്രി സമയത്ത്.
എന്താ നിങ്ങൾ ഉറങ്ങാത്ത?
കാരണം ഓരോ വിഷയത്തിൽ എൻ്റെ അമ്മ ചില സമയത്ത് രാത്രി എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ രാവിലെ വരെ ഇമ്മാൻ്റെ അടുത്ത് ഞാൻ വേണം.
ഉറങ്ങാത്ത മനുഷ്യനാണോ തീരും?
അല്ല ഉറക്കത്തിന് വരാനായിട്ട് വരാനായിട്ടല്ല ഇമ്മാനെ ഇമ്മാനെ സംരക്ഷിക്കുക എന്നുള്ളൊരു ചുമതല.
അതല്ല, ഉറക്കുണ്ടായിട്ട് വരാനായിട്ട്. ആ അല്ലെങ്കിൽ ഉറ ആ ഉമ്മാക്ക് അത്യാവശ്യം പ്രായമായിട്ടുണ്ടോ അപ്പോൾ?
ആ ചുമതലക്ക് കാരണം എഴുപത്തിയെട്ട് വയസ്സുണ്ട്.
ആ ആ
ചുമതല ചുമതല എന്നുള്ളത് നമ്മളെൻ്റെ അമ്മ ഒരു ഗവൺമെൻറ് ജോലിക്കാരത്തിയായിരുന്നു.
ആഹാ ആ
ഒരുപാട് ഹോസ്പിറ്റലുകൾ, നമ്മളെ മഞ്ചേരി ജില്ലാ ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജിൽ ഒരു ആറ് ഏഴ് വർഷം ജോലി ചെയ്തു. അപ്പോൾ അന്നൊന്നും അവിടെ ലിഫ്റ്റ് സൗകര്യങ്ങൾ ഇല്ല.
ഇല്ല ഇല്ല, പഴയത്.
ഇപ്പം ആ സമയത്ത് ആ കോണി കയറിയിട്ടാണ് എൻ്റെ അമ്മ ആ മുട്ടുംകാല് അല്ലെങ്കിൽ ഉമ്മാൻ്റെ ആ ശരീരം അന്ന് നമ്മളെ ഭക്ഷണം.
ആ
അത് കഴിഞ്ഞിട്ട് ഉമ്മ പല ഹോസ്പിറ്റലുകളിലും പലയാതിൻ്റെ വേദനകളും അമ്മ സഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ, ഞാൻ എന്താണോ എൻ്റെ ശരീരം അതിൻ്റെ മരയിൽ നിന്ന് കിട്ടുന്നതാണല്ലോ.
അത് തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മളെന്തല്ല തിരിച്ച് നമ്മളൊരു ഹിദ്മത്തല്ല അവരോട് ചെയ്യേണ്ട കടമയിൽ നമ്മൾ അവരോട് ചെയ്യേണ്ട കടമ എന്ന് പറഞ്ഞാൽ അതൊന്നുമല്ല.
അതെ അതെ
നമ്മളിപ്പോൾ ഒരു മൂന്ന് വർഷത്തെ ഉറക്കേ പോയിട്ടുള്ളൂ, പക്ഷെ അതല്ല കടമ. കടമ എന്ന് പറഞ്ഞാൽ എത്രയോ മുകളിലുണ്ട്. അപ്പോൾ നമ്മളൊന്നും ചെയ്യുന്നതൊന്നുമല്ല. പക്ഷേ ഇതിനൊക്കെ മെയിൻറ്റെയിൻ ചെയ്യലും ഇത് ഏറ്റവും വലിയ ധൈര്യം എന്ന് പറയുന്നത് എൻ്റെ ഭാര്യയാണ്.
എന്തുണ്ടല്ലോ ഇപ്പം അമ്മ വയറ്റുന്ന് പോവുകയാണെങ്കിൽ കൈക്ക് ഇങ്ങനെ പിടിക്കോള് ഛർദ്ദിക്കണേ. അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരാളെ എന്ന് വെച്ചാൽ ജീവിതത്തിൽ ഞാൻ എല്ലാവരും കുറ്റപ്പെടുത്തുന്നില്ല, പക്ഷേ എല്ലാവർക്കും ഓരോരോ മെൻറ്റാലിറ്റിയിൽ പോകുമ്പോൾ അതിൽ ഏറ്റവും വെറൈറ്റി ആയിട്ട് എൻ്റെ ഭാര്യ എന്നുള്ളതിനെക്കാട്ടിലും ഞാൻ കാണുന്നത് അവളെ ഞാൻ ആ കാര്യത്തിൽ ബഹുമാനിക്കപ്പെടുന്ന ഒരു പെണ്ണാണ്. കാരണം എൻ്റെ ഭാര്യ എന്നുള്ളതല്ല, കാരണം അത്രത്തോളം എൻ്റെ അമ്മാനെ സ്നേഹിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ പോരുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ച് ചെല്ലും വരെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞ ഒരു ധൈര്യമാണ്.
ഉമ്മാക്ക് ശരിക്കിന് പിന്നെ എന്താ പറയുക, ആ ഒരു ബുദ്ധി നഷ്ടപ്പെട്ടിട്ടുണ്ടോ?
ഞാൻ ബുദ്ധി ഇപ്പോൾ ആവറേജ് ഇപ്പോൾ സംസാരിക്കൽ ഒക്കെ വളരെ ഇതാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ അമ്മ കരുതിയതല്ല നമ്മൾ കരുതിയാലും സംസാരിക്കുക. അതേപോലെ അമ്മക്ക് ചെവി കേൾക്കൂല. ഈ ചെവി കേൾക്കൂല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എൻ്റെ മക്കളാവട്ടെ, എൻ്റെ മക്കളെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളത് ഇമ്മ ഒന്ന് ഇരിക്കുകയാണെങ്കിൽ പിടിച്ചു കൊടുക്കണം. രണ്ട് മക്കളും അങ്ങനെ തന്നെയാണ്. എത്ര കണ്ടു കണ്ട് ഇന്നെ എൻ്റെ മോൻ ചിലപ്പോൾ ചീത്ത ചില സമയത്ത് മാനത് എത്തിപ്പെട്ടില്ലെങ്കിൽ അത്രത്തോളം ഞാൻ മക്കളെ വളർത്തുന്നത് എന്താണ്, നാളെ നേരം പോലത്തെ എനിക്കും ഈ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ, വരികയാണെങ്കിൽ നമുക്കുണ്ടാവുന്ന മക്കളാണ്. മക്കളിൽ നിന്ന് ഈ കാലഘട്ടത്തിൽ നമ്മൾ നോക്കാനുള്ളൊരു ഉപകാരമെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കണമല്ലോ. ആ ഒരു വിഷയം മാത്രമാണുള്ളത്.
വേണം, തീർച്ചയായിട്ടും.
അപ്പോൾ ഈ മക്കളെന്ന് പറഞ്ഞാൽ ഇമ്മാക്ക് അങ്ങോട്ടും ഇങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഒരു മിനിറ്റ് ഇപ്പോൾ ഇന്നെക്കാട്ടിലും ഇന്നെക്കാളും ഡബിൾ ഇഷ്ടം മോനോടാ. മോനോട് അഞ്ച് മിനിറ്റ് വേഗം, മോനും മോളും ഒരു അഞ്ച് മിനിറ്റ് പാക്കുക, അപ്പോൾ ഉമ്മ ആകെ പ്രശ്നമാക്കി വിഷയാക്കി എന്നല്ല അവിടെ എല്ലാവരും ചീത്ത. ഇപ്പോൾ അതേപോലെ അതാണ് മെയിൻ പ്രശ്നം. എന്ന് വെച്ചാൽ ഈ മോനെ ഒരു മിനിറ്റ് സ്കൂളിൽ നേരം വൈകിയാൽ മതി, അപ്പോൾ ഭാര്യനടക്കം പോയി തെരഞ്ഞു പോയിപ്പിക്കും. അത് അവരോടുള്ള ഇഷ്ടമാണ്.
ആ
മനസ്സിലാക്കുന്നത് ഉമ്മാൻ്റെ ഒരു തെറ്റായിട്ടോ അല്ലെങ്കിൽ ഉമ്മാൻ്റെ ഒരു നമ്മളോട് ഇഷ്ടമല്ലായിട്ടല്ലത്. അതേപോലെ ഞാനൊരു ഒരു മിനിറ്റ് ഒരു ഒമ്പത് മണി കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലെത്തില്ലെങ്കിൽ ഇമ്മ ഉറങ്ങൂല.
പക്ഷെ അതൊക്കെ ഉമ്മാക്ക് അറിയും. അപ്പൊ അങ്ങനെയുള്ള ഒരു ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉണ്ട്,
അതുണ്ട് ഞാൻ ചെന്നേക്കുന്ന ഉമ്മാനെ ആദ്യം പോയിട്ട് ഉമ്മാൻ്റെ അടുത്ത് പോയിട്ട് കെട്ടിപ്പിടിച്ച് കടന്ന് ഉമ്മാക്ക് കുറേ ഉമ്മക്ക് കൊടുത്ത് അങ്ങനെ ഉമ്മാനെ സന്തോഷിപ്പിച്ചിട്ട് ഉമ്മാനെ ചിരിപ്പിച്ചിട്ട് ഞാൻ ഭക്ഷണം കഴിക്കാൻ വരുള്ളൂ തീർച്ചയായിട്ടും. അതേപോലെ ഭക്ഷണം കഴിക്കാൻ ഒരു വട്ടെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഞാൻ ഉമ്മാനോട് പോയിട്ട് ഉമ്മ ഞാൻ ഭക്ഷണം കഴിക്കാൻ കേട്ടോ അല്ലെങ്കിൽ ചോറ് വെക്കാൻ കേട്ടോ എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഉമ്മ പറയും ഇതിന്നെ അറിയിച്ചാൽ ചോറ് വെച്ചൂലേ. അതൊക്കെ ചോദിക്കണമെങ്കിൽ ഒരു ഉമ്മമാരന്നെയാണ്.
അത് വേണം.
നമ്മൾ എത്ര കുഴങ്ങി ചെന്നാലും എത്ര വിഷയത്തിൽ ചെന്ന് കഴിഞ്ഞാലും ആ ഒരു ചോദ്യം ഇപ്പോൾ പറയുമ്പോൾ സങ്കടം വരെ ചില സമയത്ത് ചെല്ലുന്ന സമയത്ത് എന്നോട് ചോദിക്കാറ് എന്താ കറുത്തുക്കണമെന്ന് ചോദിക്കും. ആകെ എന്താ കറുത്തുക്കണമെന്ന് ചോദിക്കുമ്പോൾ എനിക്കത് ഭയങ്കര ടെൻഷനാണ് വരിക. കാരണം അങ്ങനെ ചോദിക്കാൻ നമുക്ക് ഇമ്മല്ലാത്തൊരു ലോകത്ത് മറ്റാളില്ല.
ആരും ഉണ്ടാവില്ല.
എത്ര അല്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് നമുക്ക് എന്താണ് നമ്മൾ കയ്യിലുള്ളത് നോക്കാൻ ആളുണ്ടാവുള്ളൂ. ഒരു പക്ഷേ അവർ തെറ്റിയാലായിട്ടല്ല, അവരൊക്കെ നമ്മളിലുള്ള ഉമ്മ, മക്കള്, ഭാര്യ, അവരിൽ നിന്ന് ഓരോന്ന് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് വർഷം വരാം.
അതെ അതെ അതെ,
ഇമ്മാൻ്റെ ചോദ്യങ്ങൾ അതൊരു പ്രത്യേകമാണ്. ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു സംഭവം. ഇറങ്ങി പോരുമ്പോൾ പറയും ഇനി വെയിൽ കൊള്ളണ്ട, അല്ലെങ്കിൽ മറ്റുള്ള വഴിക്ക് പോകണ്ട, നേരത്തെ കാലത്ത് വന്നോടു. അവർ ഒമ്പത് മണി കഴിഞ്ഞാൽ ചോദിക്കും ഓൻ വന്നിട്ടില്ലേ. ഞാൻ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇമ്മ കടക്കൂല ഇരിക്കും. ഇരുന്നിട്ട് ഇങ്ങനെ ചില സമയത്ത് അവിടെയൊക്കെ നമ്മൾ ഏറ്റവും വലിയ വിഷയം ഉമ്മ കരയാണ്, എൻ്റെ കുട്ടിക്ക് എന്താ പറ്റി. സത്യത്തിൽ പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം എനിക്കൊന്നും പറ്റിയിട്ടില്ല എന്നറിയാം. പക്ഷേ എഴുപത്തെട്ട് വയസ്സായ ഉമ്മാനോട് എന്താണ് എൻ്റെ ഭാര്യ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക അവിടെയാണ്.
അത് ശരിയാണ്.
അതാണ് അതാണ് ഏറ്റവും കൂടുതൽ. അപ്പം ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് ഞാനത് പുറം ലോകത്തിനോട് പറയാനുള്ള കാരണം അതൊരു ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഞാനൊരു ആളുടെ പറഞ്ഞതല്ല, ഞാൻ ചെയ്യണത്
അല്ല, മറ്റുള്ളവർക്കൊരു പ്രചോദനം ആവാൻ വേണ്ടിയിട്ടാണ് അത് പറയുന്നത്.
തീർച്ചയായിട്ടും.
അത്
കാരണം അതേ ബാക്കിയുള്ളൂ എന്നുള്ള. ഇപ്പം ആര് എന്നോട് സംസാരിക്കുകയാണെങ്കിലും ഉമ്മാരെ കൂടെ എൻ്റെ നാട്ടിലാണെങ്കിലും ഒരു കാര്യം വിഷയം എന്താണ് അമ്മാൻ്റെ വിശേഷം, ഉമ്മാൻ്റെ അങ്ങനെ ചോദിക്കുന്ന സമയത്ത് നമുക്ക് തന്നെ ഇഷ്ടമാണ്. അപ്പോൾ അവരും പറയുന്നത് എനിക്ക് രണ്ട് ഭാഗങ്ങളും എന്ന് വെച്ചാൽ നമ്മളെ വിശ്വാസപ്രകാരം ദുന്യാവും ആഹ്റവുമാണല്ലോ. അതിൽ ഇജ് എന്താണെങ്കിലും ഇജ് അതിൽ എനിക്ക് ഒരു ഒരു ഇത് മേലായ റബ്ബ് എനിക്ക് തരുമെന്ന് അതൊക്കെ നമുക്ക് കൂടുതലായിട്ടുള്ളൊരു ഒരു ഇഷ്ടമാണ് വരിക അങ്ങനെ. അപ്പോൾ ഇപ്പം ഞാനുള്ളത് ഞാൻ, രണ്ട് മക്കള്, ഉമ്മ, ഭാര്യ, അതാണ് ഇപ്പം ഞങ്ങൾ പോകുന്നത്.
അങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ കാര്യങ്ങൾ.
തീർച്ചയായിട്ടും.
പിന്നെ അതുപോലെ വീട് സ്വന്തമായിട്ടുണ്ടോ? അതുപോലെ ബിസിനസ് ഏത് രീതിയിലാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് ഇപ്പോൾ?
ഇല്ലല്ല, വീട് ഇപ്പം ഞാൻ ഏത് വിഷയം അപ്പോൾ ആദ്യം ഞാൻ എന്ത് ചെയ്തിരുന്നു, നമ്മളെ അടുത്തുള്ള ഒരാളായിരുന്നു, നമ്മളെ സുഹൃത്ത് അബു എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു. ആ ഒരു ഒരു പൊതുവിലൊരു ഒരു മറ്റേ ഇവരാണ് പോത്തച്ചോടത്തിൻ്റെ ആളുകളാണ് മുണ്ടയിൽ അബു. അവരോട് കൂടെ നമ്മൾ തമിഴ്നാട് പോയി കൊണ്ടുവന്നിരുന്നു. ഇപ്പം പിന്നെ ഞാൻ മെയിനായിട്ട് ഈ രാത്രി സമയത്ത് വിട്ടു നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ എന്തല്ല ഈ നാട്ടിൽ നിന്ന് ജംഷി എന്ന് പറഞ്ഞ ആളുണ്ട് എൻ്റെ സുഹൃത്ത്, അവൻ്റെ കൂടെ പോയിട്ട് ചിലപ്പോൾ ബ്രോക്കർ കച്ചവടം ചെയ്യും. അതിൽ പുറത്തുള്ള ആളുകളടുത്ത് പോയിട്ട് എടുത്തുകൊണ്ട് അവർക്ക് ബ്രോക്കർ കച്ചവടം ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഞാൻ അതോട് കൂട്ടത്തിൽ ചോദിക്കട്ടെ, നല്ല ഇനം പോത്തുകൾ എടുത്തുണ്ടാവുമോ?
ആ പോത്തുകൾ നല്ലതിനുണ്ട്.
ആ പോത്തിനൊക്കെ കാണുന്നുണ്ടെങ്കിലും നമ്പർ ഇവിടെ ഉണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഏത് ഐറ്റംസ് പോത്തിന്, ഏത് കല്യാണോ സൽക്കാരോ ഹക്കീക്കത്തോ ഓലിയത്തോ എന്തിനും നിങ്ങൾക്ക് സമീപിക്കാം.
തീർച്ചയായിട്ടും എന്തുണ്ട് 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 തീർച്ചയായിട്ടും.
നമ്പർ തരുന്നുണ്ട്, നമ്പറിൽ വിളിക്കാം. പിന്നെ വേറൊരു കാര്യം, പിന്നെ നമ്മളെ റഷീദ് ഭായി പറഞ്ഞു കേട്ടതാണ് സ്വന്തമായിട്ടൊരു വീടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല.
ആ തീർച്ചയായിട്ടും. അല്ല വീടില്ല, വീടില്ല സത്യത്തിന് ഇപ്പം വാടക താമസിക്കുന്നു.
അപ്പോൾ വാടകക്കാരുമ്പോൾ അപ്പോൾ നിങ്ങളെ പിന്നെ നിങ്ങളിപ്പോൾ ചെറിയ മകനാന്ന് പറഞ്ഞു.
ആ ചെറിയ മോൻ എല്ലാവർക്കും വീടുണ്ട്.
അപ്പോൾ നിങ്ങളെ മറ്റുള്ള ജ്യേഷ്ഠന്മാർക്ക് വീടും കാര്യങ്ങളൊക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ട് വീടുണ്ടായില്ല?
ഒരു ജ്യേഷ്ഠനാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
കാരണം നിങ്ങളെ വീട് തറവാട് വീട് തന്നെ വാടകയ്ക്കായിരുന്നു.
അല്ലല്ല, ഞങ്ങൾ തറവാടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളത് അവിടുന്ന് നമ്മളെ ഇപ്പം നിൽക്കുന്ന പ്രദേശത്ത് നിന്ന് കുറച്ച് അപ്പുറത്തേന് ഒരു അര കിലോമീറ്റർ ഒരു കിലോമീറ്റർ അപ്പുറത്തായിരുന്നു.
ആ
അവിടുന്ന് പൊതുവിൽ അവിടെ വാപ്പാൻ്റെ ഒരു മരണശേഷം പിന്നെ അവിടെ താല്പര്യം ഉണ്ടായില്ല ആ സമയത്ത്. അങ്ങനെ അതിപ്പോഴൊന്നല്ല, പതിനേഴ് പതിനെട്ട് കൊല്ലം മുന്നേ വെച്ചിട്ടുണ്ട്.
അത് വിറ്റു, അത് വിറ്റ് പാർട്ടിഷൻ കഴിഞ്ഞു.
ആ കഴിഞ്ഞിട്ടുണ്ട്. ആ കഴിഞ്ഞു.
എല്ലായിടത്തും ആ മുതൽ ആ പൈസ മുതലെടുത്തിട്ട് പാർട്ടിഷൻ കഴിഞ്ഞതാണോ അതോ
അല്ല അതിൽ നിന്ന് അതിൽ നിന്ന് അന്നത്തെ കാലത്ത് ചെറിയൊരു പൈസ ഒക്കെ പോയിട്ട് ആ പതിനേഴ് കൊല്ലം മുപ്പളാണല്ലോ ഏതാണ്ട് ഒരു ഏഴ് കൊല്ലം എട്ട് കൊല്ലമാണല്ലോ ഭൂമി തരി അപാരമായിട്ട് വില കൂടിയതും വിഷയത്തൊക്കെ വന്നിട്ടുള്ളത്.
ചെറിയൊരു പൈസ കൊടുത്ത് വില കൂടിയത്? അപ്പം അങ്ങനെയൊക്കെയാണ്. സ്വന്തമായിട്ടൊരു വീടില്ല.
ഇല്ല തീർച്ചയായിട്ടും.
അപ്പം ഇനിയിപ്പോൾ വീടുണ്ടാക്കണ്ടേ? മകന് മകനെ വലുത് മകളാണോ?
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. എനിക്ക് മോനെ വലുത് മോനെ, മോനിപ്പോൾ പ്ലസ് വണ്ണിന് പഠിക്കണം.
എത്ര വയസ്സുണ്ട് മോന്? പ്ലസ് വൺ ആയി. അപ്പം
മോന് ഭയങ്കര വര വരക്കലാണ്, ഭയങ്കര കലയാണ്. വര ആ വരക്കുന്നല്ലോ വരക്കലാണ്.
കലാകാരനാണ്. അച്ഛൻ അഭിനയത്തിൽ പോയപ്പോൾ മോന് കലയിലേക്ക് നീങ്ങില്ലേ. അവൻ എന്തായാലും അവന് വീടിന് സ്ഥലവും കാര്യങ്ങളൊക്കെ വാങ്ങിയോ?
ഇൻഷാ അല്ലാ നോക്കി വെച്ചിട്ടുണ്ട്. വേറെ ഒന്ന് രണ്ട് ആളുകളെ സപ്പോർട്ടോട് കൂടി നമ്മൾ ചിലത് ഇങ്ങനെ
അപ്പം ഇനി നമ്മൾ ഒന്നില്ലെങ്കിൽ പിന്നെ പോത്തച്ചവടം വന്ന് കിട്ടണം, അല്ലെങ്കിൽ പിന്നെന്താ കലാപരമായിട്ട് കിട്ടണം, അല്ലെങ്കിൽ ബ്രോക്കർ പണിമെന്ന് കിട്ടണം.
കിട്ടണം. ആ കിട്ടണം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എങ്ങനെയാലും പൈസ കിട്ടേണ്ടതും കൊടുക്കേണ്ടതും നിങ്ങളുടെ കയ്യിലാണ്, നമ്മൾ പ്രേക്ഷകരുടെ കയ്യിലാണ്. അപ്പോൾ അത് കൂടാതെ ഇതേ എന്തൊരു ഓഫീസ് മഞ്ചേരി കേന്ദ്രീകരിച്ച് തുടങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ ആ നമ്മളെ മഞ്ചേരിൻ്റെ ഒരു ചാനൽ, പ്രാദേശികമായിട്ടൊരു ചാനൽ തുടങ്ങുന്നുണ്ട് മഞ്ചേരി.
മഞ്ചേരി കുറേ ചാനൽ ഉണ്ടല്ലോ നിലവിൽ.
ആ ഉണ്ട്, യൂട്യൂബ് ചാനൽ കുറച്ച് രണ്ട് മൂന്നാലിനുണ്ട്.
ആ അത് ന്യൂസ് ചാനലല്ല, ന്യൂസ് ചാനലോ?
പക്ഷെ നമുക്ക് കുറേ ആളുകളുണ്ട് മഞ്ചേരി നമുക്ക്. ആ ന്യൂസ് ചാനൽ,
ആഹാ, ആ മഞ്ചേരിൻ്റെ ന്യൂസ് വായിക്കാനായിട്ട് മഞ്ചേരിൻ്റെ ന്യൂസുകൾ.
ആ മഞ്ചേരി ന്യൂസ്. മഞ്ചേരി ഇപ്പം നമ്മളെ മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ മഞ്ചേരി എല്ലാതും ഉണ്ട്. നമ്മളെ മെഡിക്കൽ കോളേജായി, മെഡിക്കൽ കോളേജ് ആയി എന്ന് പറഞ്ഞാലും മെഡിക്കൽ കോളേജ് അല്ല, മലപ്പുറം ജില്ലാ ഹോസ്പിറ്റലിലാണ് മെഡിക്കൽ കോളേജ്.
അതെ അതെ, ആ അതെ അതെ.
അവിടേക്ക് ഇനിയും കുറേ കാര്യങ്ങളുണ്ട്. അതേപോലെയാണ് നമ്മളെ ബ്ലോക്ക്
ഒരു പറഞ്ഞതിൻ്റെ കാരണം വെച്ചാൽ നമ്മുടെ മഞ്ചേരി മെഡിക്കൽ കോളേജ് പേരുമേ ബോർഡുമേ മെഡിക്കൽ കോളേജ് ആണെങ്കിലും ഇപ്പോഴും റെഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉള്ളു. തീർച്ചയായിട്ടും മെഡിക്കൽ കോളേജ് ഇപ്പോഴും വലിയൊരു
ഏത് കാലത്താണ് റെഫറിങ് നിർത്തുന്നത് അന്നേ ഞങ്ങൾ മഞ്ചേരി മലപ്പുറക്കാർ മെഡിക്കൽ കോളേജ് അംഗീകരിക്കുള്ളൂ.
മെഡിക്കൽ കോളേജ് തന്നെ അതുവരെ അത് അംഗീകരിക്കാൻ കഴിയില്ല.
അതാണ് പറഞ്ഞേട്ടോ.
കാരണം ഒരു ചുടുവെള്ളം പോലും മുകളിലില്ല. ഒരാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കിടക്കുമ്പോൾ ഒരു ചുടുവെള്ളത്തിന് താഴത്തേക്ക് ഇറങ്ങിയിട്ട് പോകണം. ഇപ്പോൾ അവിടെ ഞാൻ എൻ്റെ ഞാൻ ചിലപ്പോൾ അത് ചെയ്യലുണ്ട്, ചില മീഡിയ അതേപോലെ നമ്മൾ ചെയ്യലുണ്ട്.
ആ
അതിലുള്ള എന്താ വെച്ചാൽ വെള്ളത്തിന് വേണ്ടിയിട്ട് അല്ല, ഒരാളെ സ്കാൻ ചെയ്യാൻ വേണ്ടി എം ആർ ഐക്ക് വേണ്ടിയിട്ട് അവിടുന്ന് ഇറക്കി കൊണ്ടുവന്നിട്ട് ഉന്തി കൊണ്ടുപോയിട്ട് ഒരു കിലോമീറ്റർ പോകണമെന്ന് അതൊരു മെഡിക്കൽ കോളേജിൽ പറഞ്ഞാലല്ല, അതല്ലെങ്കിൽ ഈ ബോർഡ് എടുത്ത് വെക്കുക, അതല്ലെങ്കിൽ ജില്ലാ ഹോസ്പിറ്റലിൽ.
ഉം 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 അതെ,
ഇത് രണ്ടും ഘട്ടം നിൽക്കാൻ നിൽക്കണേ.
അതിപ്പോ നിങ്ങൾക്ക് ശത്രുക്കളെ പിടിച്ച് വാങ്ങട്ടെ ഇയാൾ ചെയ്യണത്.
അല്ല
അത് പോട്ടെ, നമ്മളെ വിഷയം അതല്ല, സാന്ദർഭികമായി പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ അപ്പോൾ അദ്ദേഹത്തിന്റെ ന്യൂസ് ചാനൽ വരുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇതേപോലെ കുറെ വിവാദമായ ഒരുപാട് ന്യൂസുകൾ കേൾക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പൊ തന്നെ ഒരു ചെറിയൊരു തീക്കടൽ ഇട്ട് കഴിഞ്ഞു. അത് അത് തന്നെ മെഡിക്കൽ കോളേജിന് ഇട്ട് കൊടുത്തുള്ളത്. അല്ല പറഞ്ഞിട്ട് കാര്യമുണ്ട്. കാരണം ഇതിനിടയ്ക്ക് ഇപ്പോൾ ഞാൻ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് നമ്മളൊരു ആളവിടെ ഉണ്ടായിരുന്നു. അപ്പം ഉണ്ട് എലികളെ കൊല്ലണം, എലിനെ തുരത്തണം എന്ന് പറഞ്ഞിട്ട് അവിടെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒന്നായിട്ടൊരു എലിയുടെ ലഹളുണ്ട്. അത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ മെഡിക്കൽ കോളേജിൻ്റെതായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്.
ആ
ഇവരെ ന്യൂസ് ചാനൽ അവിടെ വെറും മെഡിക്കൽ കോളേജിനെ ചുറ്റി പറ്റിങ്ങാണ്ട് നിന്നാൽ തന്നെ കിട്ടും അത്യാവശ്യം ന്യൂസ്.
തീർച്ചയായിട്ടും ഈ സിസ്റ്റർമാരെ കണ്ടല്ലേ ഇതിന് ആരോഗ്യത്തിന് ഹാനികരം.
അതെ അതെ
എന്നാൽ ഇത് തന്നെയാണ് ആളുകൾ വലിപ്പിക്കുന്നത്. അതേ സംഭവം ഇപ്പൊ കണ്ടുവരുന്നത്
അതെ. അപ്പോൾ അപ്പോൾ നിങ്ങളെ ന്യൂസ് ചാനലിൽ അതിൻ്റെ പേരെന്തെങ്കിലും കേട്ടോ?
B M news.
B M news എന്നാണ് അല്ലേ? അപ്പോൾ ബി എം ന്യൂസിൻ്റെ ഓണറായാണ് ഇപ്പം നമ്മൾ കണ്ടുമുട്ടിയത്. അപ്പം നമ്മൾ എവിടുന്ന് തുടങ്ങി എവിടെ എത്തി നോക്കണം നിങ്ങൾ. ഇപ്പോൾ ഒരു പോത്ത് കച്ചവടക്കാരനായി വന്ന ആ ആളിപ്പോൾ ഇന്ന് എന്തായി? പോത്ത് കച്ചവടം തുടങ്ങി. അതോടൊപ്പം പിന്നെ കലാപരമായ പരിപാടി, കലാപരിപാടികൾ അല്ലെങ്കിൽ കലാകാരനായി നിന്ന് ഇപ്പം ഇനി ഏറ്റവും ഇന്നത്തെ കാലത്ത്, ആധുനിക കാലത്ത്, ഇന്നത്തെ ഈ ഒരു യുഗത്തിൽ സോഷ്യൽ മീഡിയ കൂടെയാണ് എല്ലാവരും പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ളൊരു ചുവടുവെപ്പും കൂടിയാണ് നമ്മുടെ ബെല്ലാരി രാജ, Bellary Nasar എന്നറിയപ്പെടുന്ന നമ്മുടെ നാസർ ഭായ് തുടക്കം കുറിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്തായാലും എല്ലാവിധ ഭാവങ്ങളും നേരാണ് നിങ്ങൾക്ക്.
തീർച്ചയായിട്ടും
ഉന്നതങ്ങളിൽ നിന്ന്, ഉയരങ്ങളിൽ നിന്ന് അത്യുന്നതങ്ങളിൽ നിങ്ങൾ എത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇദ്ദേഹത്തിൻ്റെ ചാനലായാലും ഇദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം ആയാലും എന്താണോ നിങ്ങൾ കാണുന്നത് അത് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ആ ചെയ്യാം തീർച്ചയായിട്ടും.
അപ്പോൾ ഓക്കെ.
ശരി, ആ ശരി.